നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വില്ലൻ വേഷം കെട്ടാൻ പോകുന്നത് ആരൊക്കെയാണ്? ഈ ചോദ്യമാണ് മലയാള സിനിമാ പ്രേക്ഷകരുടെ മുമ്പിൽ ഇപ്പോൾ ശക്തമായുള്ളത്. ആദ്യം മുതൽ പേര് കേട്ടത് മോഹൻലാലിൻ്റെതായിരുന്നു. കാരണം മോഹൻലാൽ സിനിമയിലെ സ്ത്രീ വിഷയത്തിൽ അഗ്രഗണ്യനാണ് എന്ന് ഗോസിപ്പ് മാസികകളും ഗോസിപ്പ് ചാനലുകളുമൊക്കെ കഴിഞ്ഞ 3 പതിറ്റാണ്ടായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മോഹൻലാലിന്റെ ടാർഗറ്റിനെ കുറിച്ച് പോലും വാർത്തകൾ വന്നിട്ടുണ്ട്. പക്ഷേ മോഹൻലാൽ അത്തരം ലൈംഗിക ദാരിദ്ര്യമുള്ള ആളല്ലെന്നും മോഹൻലാലിന്റെ താല്പര്യങ്ങൾക്ക് ആഗ്രഹത്തോടു കൂടി എത്തുന്ന സ്ത്രീകളുണ്ടെന്നുമുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നതോടെ മോഹൻലാൽ ആരെയും പീഡിപ്പിച്ചു, ആരെയും ഉപദ്രവിച്ചു എന്നതിന് തെളിവ് പുറത്തു വന്നേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. മമ്മൂട്ടിയെക്കുറിച്ചും അങ്ങനെ തന്നെയാണ്. മമ്മൂട്ടി സിനിമയിൽ ഒരു കാലത്തും പേരുദോഷം കേൾപ്പിച്ചിട്ടില്ല. എന്നാൽ മമ്മൂട്ടിയിലും മോഹൻലാലിലുമൊക്കെ തങ്ങി നിൽക്കുന്ന തരത്തിൽ ചർച്ച മുമ്പോട്ട് പോകുമ്പോൾ യഥാർത്ഥ പെൺവേട്ടക്കാർ ഒഴിവായി പോകുന്നു. മന്ത്രി KB Ganesh കുമാറൊക്കെ താൻ ഇരയാണ്, സിനിമയിൽ അനീതിക്കെതിരെ പ്രതികരിക്കുന്നത് കൊണ്ടാണ് തനിക്ക് സിനിമയില്ലാത്തത് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറി. മുകേഷ് ആവട്ടെ CPM-ന്റെ തണലിലും സംരക്ഷണത്തിലും 2 തവണ MLA ആയി ഇനി മന്ത്രിയാകാൻ ഓടി നടക്കുന്നു. ഗണേഷ് കുമാറും മുകേഷും മാത്രമല്ല, മലയാള സിനിമയിലെ പല പ്രമുഖരും, അവർ പ്രൊഡക്ഷൻ കൺട്രോളർമാരാവട്ടെ, സംവിധായകരാവട്ടെ, നിർമ്മാതാക്കളാവട്ടെ, അവരൊക്കെ യഥാർത്ഥത്തിൽ ഇത്തരം വില്ലൻ വേഷത്തിൽ അഭിനയിക്കുന്നവരാണ് എന്ന് നടിമാർ തുറന്നു പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ന്യൂസ് 18 ചാനലിൽ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുണ്ടായി. ഒരു നടി, ഒരു ചെറിയ വേഷങ്ങൾ അഭിനയിച്ചിട്ടുള്ള, എന്നാൽ കഥയെഴുതുന്ന, സിനിമ സംവിധാനമടക്കം മോഹമുള്ള ഒരു നടി, ജൂബിത എന്നാണ് നടിയുടെ പേര്. ജൂബിത പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ ജീവിതാനുഭവങ്ങൾ തുറന്നു പറയുന്നു. പല സിനിമയിലും അവർക്ക് അവസരം നഷ്ടപ്പെട്ടു. അഭിനയം പൂർത്തിയായതിനു ശേഷം അവർക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അവരോട് പല വിട്ടുവീഴ്ചകളും വേണം എന്നാവശ്യപ്പെടുന്ന അനുഭവമുണ്ടായി. അതിനെതിരെ പ്രതികരിച്ചതുകൊണ്ട് അവർക്ക് സിനിമ നഷ്ടപ്പെട്ടു എന്ന് അവർ പറയുന്നു.
എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അഭിനയിക്കാനും എഴുതാൻ ഒക്കെ ഉള്ള ഒരു ത്രെഡ് തന്നാലും എനിക്ക് കഴിവുണ്ട്. പക്ഷെ വിളിക്കുന്നവരെല്ലാം ഈ ശരീരം വേണം എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഈ അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, എൻ്റെ ശരീരം വേണം എന്നുള്ളതിലായിരുന്നു. കാരണം ഈ മൂവീസിൽ അവിടെ പോയി കഴിഞ്ഞാലും അവരെ സംസാരം വേറൊരു രീതിയിലാണ്. പക്ഷെ അവരെ ആരും ആയിക്കോട്ടെ, പലരും പലതും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നോട് ഒരാൾ എങ്ങനെയാണ് പെരുമാറുന്നത്, ഒരു ബിഹേവിങ് അല്ല, അവരെ ക്യാരക്ടർ ഉണ്ട്, അതാണല്ലോ നമ്മൾ പുറമെ നമ്മൾ കാണാത്ത. പക്ഷെ ഞാൻ അവിടുന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു ഞാൻ ഡയറക്ഷൻ ചെയ്യാന്ന് പറഞ്ഞു. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നല്ലോ. അപ്പൊ ഇവര് പറഞ്ഞു എൻ്റെ ശരീരം വേണം എന്നുള്ളത് എന്നെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ സാറടുത്ത് പറഞ്ഞു, സാറേ ഇത് നടക്കൂല, അസോസിയേറ്റ് ഇങ്ങനെയാ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം ലാസ്റ്റ് മറ്റൊരാള് മതിയോ എന്നുള്ള രീതിയിലേക്ക് അവരുടെ അടുത്ത് ചോദിച്ചു. ഞാനല്ല, അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെ മറ്റൊരാളല്ല എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ക്രിപ്റ്റ് ഞാൻ അവിടെ എനിക്ക് ശരിയാവില്ല.
ഇവരുടെ വെളിപ്പെടുത്തലിൽ ഏറ്റവും അധികം ഞെട്ടിയത് മമ്മൂക്കയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായ പ്രകടനമാണ്. mamukoya മലയാളികളേറെ ഇഷ്ടപ്പെട്ട മുതിർന്ന നടനാണ്. പക്ഷെ mamukoya അങ്ങനെ ഒരു ഇടപെടൽ മകളോട് പെരുമാറാത്തതുപോലെ ആവശ്യപ്പെട്ടു എന്ന് പെൺകുട്ടി പറയുന്നു.
പിന്നെ മാമ്മൂക്കോയ അങ്കിള്, നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമയെ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു.
മലയാള സിനിമയെ തന്നെ നിയന്ത്രിക്കുന്ന ഇടവേള ബാബു ഇപ്പോൾ സിനിമയുടെ അമ്മയുടെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി. വലിയ റോളൊന്നുമില്ലാതെ അമ്മയിൽ ഇത്രയേറെ സ്വാധീനമുണ്ടായത് എങ്ങനെയെന്ന് ചോദ്യം പലരും ഉയർത്തിയിരുന്നു. അഡ്ജസ്റ്റ്മെന്റ് നടത്തുന്നില്ലെങ്കിൽ പിന്നെ സിനിമയിൽ സാധ്യതയില്ല എന്ന് ഇടവേള ബാബു പറഞ്ഞു എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും ജൂബിത നടത്തിയിട്ടുണ്ട്.
എന്താ പറയാ, ശരീരം വേണമെന്ന്. ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, 1.5 ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് 2018 ഞാൻ വാക്കുതർക്കമുണ്ടായി. ഞാൻ പറഞ്ഞു സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി.
ആ പെൺകുട്ടി പറയുന്ന പല പേരുകളും ഒരു വ്യക്തതയില്ലായ്മയുണ്ട്, അതായത് ആ പേരറിയാത്തതുകൊണ്ട്. അതുകൊണ്ട് സാജു കൊടിയനെ കുറിച്ച് ഷാജി കൊടിയൻ എന്നൊക്കെയാണ് പറയുന്നത്. സാജു കൊടിയൻ, നടൻ സുധീഷ്, സുധീഷ് നടനാണെന്ന് നമുക്ക് തോന്നുന്നു, നമുക്ക് വ്യക്തതയില്ല, സുധീഷ് എന്ന് പറയുന്നുള്ളൂ. ഇവരെക്കുറിച്ചും ആരോപണമുണ്ട്.
പിന്നെ സുധീഷ് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂറ് പോകും പോലെ വണ്ടിയിൽ കാറിൽ പോകണം. ഞാൻ കോൾ ചെയ്തു, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ കുട്ടികളെ ചെറിയ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ സിനിമ കാണുമ്പോൾ ഒരു ആരാധനയാണ് മനസ്സിൽ വരിക. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അത് തെറ്റായ രീതിയിൽ വരുമ്പോൾ നമ്മൾ അവിടെ നിർത്തുക. വേറെ കോൾ ചെയ്യുമ്പോൾ പറയും ഭാര്യയുണ്ട് ഭാര്യയുണ്ട് മെല്ലെ പറയാം. അപ്പൊ എല്ലാവരുടെ അടുത്തും എല്ലാം ഉണ്ട്. നാട്ടരങ്ങ് ചെയ്തു. അതിലൊക്കെ ഷാജു കൊടിയാൻ അങ്കിളുടെ കൂടെ എനിക്ക് അവരെ വൈഫായിട്ട് കിട്ടി. അപ്പം ചെറിയ പ്രായമാണ്, 18 വയസ്സ് ആ പ്രായമാണെങ്കിലും അതിൽ തോന്നൂല, തടിയുള്ളതുകൊണ്ടും പിന്നെ ഓരോ മേക്കപ്പ് കാര്യങ്ങളാണല്ലോ. അങ്ങനെ വേഷങ്ങൾ ചെയ്തു. ഷാജു കൊടിയൻ അങ്കിളാന്ന് തോന്നുന്നു ആ സ്ക്രിപ്റ്റ്. പുള്ളിക്കാരൻ ഏകദേശം നല്ല രീതിയല്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്.
സുധീഷൊക്കെ ടൂറ് പോകാനും കമ്പനി കൂടാനും ആളെ തേടുന്ന തരത്തിലാണ് പെരുമാറിയത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഹരികുമാർ എന്ന സംവിധായകനെ കുറിച്ചാണ്. മലയാളത്തിലെ പ്രമുഖരായ എഴുത്തുകാരുടെ മുകുന്ദന്റെയും MT Vasudevan നായരുടെ ഒക്കെ കഥകൾ തിരക്കഥയാക്കി സംവിധാനം ചെയ്ത് പേര് നേടിയ ആളാണ് ഹരികുമാർ. മുതിർന്ന സിനിമാ സംവിധായകനാണ്. സുഹൃതം എന്ന അദ്ദേഹത്തിന്റെ സിനിമ നമുക്കൊന്നും മറക്കാൻ കഴിയുന്നില്ല. ഈ ഹരികുമാർ ഇത്തരത്തിൽ അവരോട് വളരെ മോശമായി പെരുമാറിയെന്നും അതുകൊണ്ട് അവർക്ക് അതിന് വഴങ്ങാത്തത് കൊണ്ട് മാത്രം അവർക്ക് സിനിമ നഷ്ടപ്പെട്ടെന്ന് പറയുന്നു. പക്ഷെ അവർ പറയുന്നത് ഹരിഹരൻ എന്നാണ്. ഇത് ഹരികുമാറാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് കാറ്റും മഴയും എന്ന സിനിമയിൽ അഭിനയിക്കാനുള്ള അവരുടെ അവസരം നിഷേധിക്കപ്പെട്ടു, അഭിനയിച്ചതിന് ശേഷം അത് വേണ്ടെന്ന് വെച്ചു എന്നുള്ള പ്രയോഗത്തിലൂടെ. കാറ്റും മഴയും സംവിധാനം ചെയ്തത് ഹരിഹരനല്ല, ഹരികുമാറാണ്.
പിന്നെ എൻ്റെ കാറ്റും മഴയും സിനിമ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഹരിഹരൻ, അദ്ദേഹം മരിച്ചു ഈ അടുത്ത്. കാറ്റും മഴയിലെ ഡയറക്ടറാണ് ഹരിഹരൻ സാറ്. ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോൾ അന്ന് രാത്രി സാറ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളെ മഹാറാണിയുടെ ഓപ്പോസിറ്റ് റൈറ്റ് ഇങ്ങനെ പോകും, ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് അതേപോലെ തന്നെ ഒരു ലോഡ്ജോ എന്തോ റെസ്റ്റോറൻറ്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അതിപ്പോ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്തിനാണോ സാറ് വിളിച്ചത്. കാരണം എൻ്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഏജ് ആയിരിക്കും. എനിക്ക് സങ്കടം വരിക എപ്പോഴും പറയുമ്പോ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വന്നിട്ടില്ലെങ്കിൽ എൻ്റെ സീന് കട്ട് ചെയ്യും. എന്നിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ ഒരു തുള്ളി കണ്ണീര് പോലും വീട്ടാതെ ഞാൻ നല്ല ശക്തിയായിട്ട് പറഞ്ഞു, ഞാൻ വരില്ല, എൻ്റെ സീന് നിങ്ങൾ കട്ട് ചെയ്തോ, എനിക്ക് വിധിയില്ല എന്ന് ഞാൻ വിചാരിച്ചോളാം.
ചുരുക്കി പറഞ്ഞാൽ ഒരു സാധാരണ നടി തുറന്നു പറയുമ്പോൾ ഇത്ര പ്രധാനപ്പെട്ട ആളുകളൊക്കെ വില്ലൻ വേഷത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ പിന്നെ ഇതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റു പലർക്കും എന്തെല്ലാം പറയാൻ കാണും. ഇപ്പൊ ഗൗരി ലക്ഷ്മി എന്ന് പറയുന്ന ഒരു ഗായിക, അവരുടെ ഒരു ഇന്റർവ്യൂ റിപ്പോർട്ടർ ചാനലിൽ വന്നു. അവർ വ്യക്തമായി പറയുന്നു, താനിങ്ങനെ ഗോഡ് ഫാദറായി കരുതിയിരുന്ന സംഗീത സംവിധായകർ പോലും, സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ പോലും തന്നോട് മോശമായി പെരുമാറി. നമ്മൾ വിചാരിക്കാത്തതിനപ്പുറത്തേക്ക് ഇവർ അഡ്ജസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. കുഞ്ഞായിരുന്നപ്പോൾ, ഇവർ 18 വയസ്സാകുന്നതിന് മുൻപ് സിനിമയിൽ വന്നപ്പോൾ പോലും മോശമായി പെരുമാറി എന്നാണ് ഗൗരി ലക്ഷ്മി പറയുന്നത്. ഈ ഗൗരി ലക്ഷ്മിയുടെയൊക്കെ വെളിപ്പെടുത്തൽ കൃത്യമായി കണക്കിലെടുത്താൽ അവർക്ക് അകത്താവേണ്ടതാണ്. ഈ സിനിമാ മേഖലയിൽ ആരാണോ 18 വയസ്സ് പൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയത്, അയാളെ ജയിലിൽ അടയ്ക്കുക തന്നെ വേണം. സിനിമ മേഖലയിലെ ഈ വൃത്തികേടുകളുടെ വല്ലാത്ത ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഗൗരി ലക്ഷ്മി നടത്തിയതും അതുപോലെ തന്നെ ഈ ജൂബിത എന്ന് പറയുന്ന നടി നടത്തിയതും. ഇവരൊക്കെ തുറന്നു പറയുന്നത് മാത്രം, തുറന്നു പറയാത്ത ഒരുപാട് പേര് കാണും. അവർക്ക് സിനിമാ കരിയറിൽ മുമ്പോട്ട് പോകണമെങ്കിൽ തുറന്നു പറയാൻ കഴിയില്ല. ഇപ്പൊ മഞ്ജു വാര്യർ എല്ലാവരെയും തള്ളിക്കളഞ്ഞു. മഞ്ജു വാര്യരാണ് വാസ്തവത്തിൽ നടി ആക്രമിച്ച കേസിന് പേരിൽ WCC തുടങ്ങാൻ രംഗത്ത് വന്നത്. പക്ഷേ മഞ്ജു വാര്യർ മൊഴി കൊടുത്തപ്പോൾ ഒരു അനുഭവവും തനിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അത്തരമൊരു സാഹചര്യമൊക്കെ നിൽക്കുമ്പോൾ പലരും തുറന്നു പറയില്ല. പാർവതി തിരുവോത്ത് സിനിമ അവസരം നഷ്ടപ്പെട്ട ആളാണ്. വളരെ മനോഹരമായി അഭിനയിക്കാൻ അറിയാം, അതിസുന്ദരിയായിരുന്നു. പക്ഷേ ഈ പറയുന്ന WCCയുടെ മുമ്പിൽ നിന്നതുകൊണ്ടും ഈ സിനിമാ മേഖലയിലെ സ്ത്രീ സമത്വത്തിന് വേണ്ടി വാദിച്ചതുകൊണ്ടും അവസരങ്ങൾ നഷ്ടപ്പെട്ട ആളാണ്. അപ്പൊ പാർവതിയെ പോലുള്ളവരുടെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എത്ര ദയനീയമായിരിക്കും. അതുകൊണ്ട് ഇവരാരും തുറന്നു പറയാത്തതാണ്. ഈ തുറന്നു പറയുന്നവരെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. എനിക്ക് തോന്നുന്നില്ല അന്തരിച്ച മമ്മൂക്കയെക്കുറിച്ച് ഇനി മോശമായി എന്തെങ്കിലും വെറുതെ പറഞ്ഞിട്ട് എന്തെങ്കിലും നേട്ടം ആ പെൺകുട്ടിക്കുണ്ടാവുമെന്ന്. അതുകൊണ്ട് ഗൗരവമായി തന്നെ എടുക്കണം, ഇത് മൊഴിയായി തന്നെ എടുക്കണം. പോലീസ് അവൾ പറയാനുള്ളത് കേൾക്കണം, ഗൗരി ലക്ഷ്മിയോട് സംസാരിക്കണം, കാരണം ഇത് പോക്സോ കേസിന്റെ വിഷയമാണ്. എന്നിട്ട് ഈ വില്ലന്മാരെയും വില്ലത്തികളെയും ഒക്കെ അഴിയെണ്ണിക്കേണ്ടിയിരിക്കുന്നു. മലയാള സിനിമയെ ശരിയാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം, ഒരു വിട്ടുവീഴ്ചയും പാടില്ല.